റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കട്ടപ്പന ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റായി മനോജ് അഗസ്റ്റിനും സെക്രട്ടറിയായി പ്രദീപ് എസ് മണിയും ട്രഷററായി ബെന്നി വർഗീസും ചുമതലയേറ്റു.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതിയുടെ ഉദ്ഘാടനവും കട്ടപ്പന ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിലാണ് സംഘടിപ്പിച്ചത്. വിപുലമായ രീതിയിൽ നടത്തിയ ചടങ്ങിൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി ചെല്ല രാഘവേന്ദ്രൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് ബേബി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ശേഷവും കോവിഡിന് മുൻപും എന്ന് പറയുമ്പോൾ പോസ്റ്റ് കോവിഡ് സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പോസ്റ്റ് കോവിഡ് സിറ്റുവേഷനിൽ തീർച്ചയായും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം. നമ്മൾ പല സാഹചര്യങ്ങളും നമ്മൾ ഹൈബ്രിഡ് മോഡിലേക്ക് പോയി, പല കാര്യങ്ങളും ഓൺ സൈറ്റിൽ നിന്ന് ഓഫ് സൈറ്റിലേക്ക് പോയി. ഇങ്ങനെ എല്ലാ വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയും സാഹചര്യങ്ങളും നമ്മൾ കാണുന്ന ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ.
പുതുതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, പ്രാഥമിക വിദ്യാഭ്യാസ സഹായങ്ങൾ, ആലംബഹീനർക്ക് ഒരു കൈത്താങ്ങ്, മോട്ടിവേഷൻ ക്ലാസുകൾ, ജൈവ കൃഷി പ്രോത്സാഹനം, മെഡിക്കൽ ക്യാമ്പുകൾ, വയോജന പരിപാലനം, കിടപ്പ് രോഗികൾക്കായി കരുതൽ പദ്ധതികൾ, ഭിന്നശേഷിക്കാർക്ക് ടൂർ പ്രോഗ്രാം, നഗര ശുദ്ധീകരണം, സ്കൂൾ കുട്ടികൾക്ക് കൗൺസിലിംഗ് തുടങ്ങിയ പദ്ധതികളാണ് യോഗത്തിൽ പ്രഖ്യാപിച്ചത്. യോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഭാരവാഹികൾ. യോഗത്തിൽ മനോജ് Augustine, Pradeep S Mani, Benny Varghese, Abhilash A S, Rajesh Narayanan, Subin baby, Shibu K R എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.